ആറ്റിങ്ങൽ ഹരിഹര അയ്യർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ വി എസ് അജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ വക്കം റഷീദ് അനുസ്മരണം നടന്നു. നിങ്ങളോടൊപ്പം ഞാനുണ്ട് നിങ്ങൾക്കൊപ്പം എന്ന് പറയുന്ന ആളുകളുടെ സാന്നിധ്യമാണ് എന്ന് കോൺഗ്രസ് സീനിയർ നേതാവ് പീതാംബരക്കുറുപ്പ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മരണശേഷം നമ്മുടെ പ്രസ്ഥാനം അദ്ദേഹത്തെ ഓർമ്മിക്കുന്നതിനും ഉയർത്തിക്കാട്ടുന്നതിനുമുള്ള ആ ഒരു ശ്രമം നടത്തിയിട്ടില്ല എന്ന വ്യാപകമായ പരാതി നിലനിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ പാർട്ടി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാത്തത് കൊണ്ടാണ് ഹരിഹർ ഫൗണ്ടേഷൻ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇരുപത്തി ഒന്നാം ചരമ വാർഷികം ഇന്ന് ഇവിടെ വെച്ച് അനുസ്മരിക്കുവാൻ തീരുമാനിച്ചത്.
പക്ഷെ നമ്മളൊക്കെ ആ പഴയ പാരമ്പര്യത്തിന്റെ മഹത്വത്തിന്റെ പിന്തുട പിന്തുടർച്ചക്കാരാണെങ്കിലും ആ മഹത്വം നഷ്ടപ്പെടുന്നത് ദുഃഖമില്ലാത്തവരായി നാം മാറിക്കൊണ്ടിരിക്കുന്നു. വേവലാതി പൂണ്ട പരിഭ്രാന്തമായ നമ്മുടെ ജീവിതത്തിന്റെ പോക്ക് നാം ഓർക്കേണ്ടത് ഓർക്കാത്തവരായി, ഓർക്കേണ്ടതിനെ ഓർക്കാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ പരിഭ്രാന്തമായ യാത്രക്കിടയിൽ നാം ഓർമ്മിക്കേണ്ടവരെ, ശ്രദ്ധിക്കേണ്ടവരെ, സൂക്ഷിക്കേണ്ടവരെ, ആദരിക്കേണ്ടവരെ, അറിയേണ്ടവരെ, ബഹുമാനിക്കേണ്ടവരെ അതനുസരിച്ച് പരിഗണിക്കാൻ സാധിക്കാത്തവരായി മാറിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ ചുമതലക്കാരനായി ഈ പ്രദേശത്ത് ദീർഘകാലം നേതൃത്വം നൽകി പ്രവർത്തിച്ച ഊർജസ്വലനായ ഒരു നേതാവും നായകനും അഗ്നിനാളവുമായിരുന്നു അക്ഷരാർത്ഥത്തിൽ വക്കം റഷീദ്. ഇവിടെ ശ്രീ അജിത്ത് സൂചിപ്പിച്ചല്ലോ, ഇത്ര മധുരമായി പാടാൻ, ഇത്ര മനോഹരമായി കവിതകൾ എഴുതാൻ, ഇത്ര ഹൃദ്യമായി ഒരു വിഷയം ആവിഷ്കരിക്കാൻ, ഇത്ര ചടുലതയോടെ ചരുതതയോടെ ചാരുതയോടെ ഒരു വിഷയം ആവിഷ്കരിക്കാൻ സാധിക്കുന്ന അപൂർവം ആളുകളിൽ ഒരാളായിരുന്നു ശ്രീ വക്കം റഷീദ്. ഒരു പ്രസ്ഥാനത്തിന്റെ വിജയം ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം, ഞാനുണ്ട് നിങ്ങൾക്കൊപ്പം എന്ന് പറയുന്ന പത്ത് ആളുകളുടെ സാന്നിധ്യമാണ് പ്രസ്ഥാനത്തിന് വേണ്ടത്.
ആരെയും വകവയ്ക്കാതെ, ആരെയും അംഗീകരിക്കാതെ, ആരെയും സ്വീകരിക്കാതെ, ആരെയും പരിഗണിക്കാതെ, ആരെയും ഉൾക്കൊള്ളാതെ, ആരെയും നിഷേധിച്ച്, അപമാനിച്ച്, അപഹസിച്ച്, പരിഹസിച്ച് തള്ളിയിട്ട് നമുക്കൊരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ സാധ്യമല്ല.
തന്നെ ആദരവ്, ആ വലിയ മനുഷ്യന്റെ പ്രശംസ എത്രമാത്രം മഹനീയമാണ് എന്ന് അറിയിക്കുക. ഏറ്റവും നല്ലൊരു അഭിഭാഷകനായി അദ്ദേഹം അറിയപ്പെട്ടിരുന്നു.
വർഷങ്ങളോളം ഞങ്ങൾ ഒരുമിച്ചാണ് കഴിഞ്ഞത്, വർഷങ്ങളോളം ഒരുമിച്ച് കഴിഞ്ഞു. പക്ഷെ ഒരുപാട് വായിക്കും. അതുപോലെ നിങ്ങൾ പറഞ്ഞതുപോലെ മനോഹരമായി സംസാരിക്കും, പലപ്പോഴും തമാശ പറയും, കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും ഒന്നുമല്ല, ഒരു നല്ല സംഘാടകനായിരുന്നു. ഈ പ്രദേശത്തുള്ള മുഴുവൻ കോൺഗ്രസിന്റെ പ്രവർത്തകരെയും പേര് പറഞ്ഞ് വിളിക്കാൻ കഴിയില്ല. താഴെത്തട്ടിലുള്ളവരെ പോലും അവൻ പേര് പറഞ്ഞു വിളിക്കും.
സത്യത്തിൽ ഈ പ്രദേശത്തെ ഏത് തരത്തിലുള്ള രാഷ്ട്രീയക്കാരെയും ഒപ്പം കൂടാനും അവരുടെ കാര്യങ്ങൾ മനസ്സറിഞ്ഞ് അറിഞ്ഞ് അത് അവരോട് പെരുമാറുന്നതിനും അവരിൽ നിന്ന് കിട്ടാവുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ അവരിൽ നിന്ന് കിട്ടാവുന്ന അറിവുകൾ സസൂക്ഷ്മം കേൾക്കാനും അവർക്ക് ആവശ്യമായ ബോധ്യപ്പെടുത്തൽ നടത്തുവാനും എല്ലാ അർത്ഥത്തിലും ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു സാംസ്കാരിക പ്രവർത്തകൻ, ഒരു സാമൂഹ്യ പ്രവർത്തകൻ, ഏറ്റവും മനുഷ്യസ്നേഹിയായ ഒരു ഉത്തമ മനുഷ്യൻ, എല്ലാ തരത്തിലും അർഹിക്കുന്ന ഒരു അംഗീകാരം കിട്ടാതെ പോയ ഒരു വ്യക്തിയും കൂടി ആയിരുന്നു അദ്ദേഹം എന്നത് ഈ അവസരത്തിൽ നമുക്ക് ഒരു വേദനാജനകമായ ഓർമ്മയാണ്.
രാഷ്ട്രീയമായിട്ട് പറയുമ്പോൾ ആറ്റിങ്ങലിൽ ഒരു സർവസമ്മതനായ ഒരു നേതാവിന്റെ ഓർമ്മ ഇപ്പം തന്നെ ഉണ്ട്. വൈകുന്നേരം ചിലപ്പോൾ കാണുമ്പോൾ ഒരു യോഗത്തിന് വന്നില്ലെങ്കിൽ റഷീദ് വക്കീൽ നമ്മളെ വഴക്ക് പറയും.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സമയത്ത് നയത്തരനായിട്ട് ചേർന്നാണ് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യണമെങ്കിൽ റഷീദ് സാറ് എന്നോട് കാണിച്ചിട്ടുള്ള സ്നേഹം, ഞാൻ നിക്കറിട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ കാണിക്കുന്ന സ്നേഹം എന്നും എൻ്റെ മനസ്സിൽ ഉണ്ടായിരിക്കും.
ആറ്റിങ്ങൽ ശ്രീധരൻ, റിസ സാർ, ശശി ചിറയിൻകീഴ്, സുരേഷ്, അനന്തൻ നായർ, മണനാക്ക് ഷിഹാബുദ്ദീൻ, ശ്രീരംഗൻ, കൃഷ്ണമൂർത്തി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി.
റഷീദ് സാർ.